സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്ന് നേരിയ കുറവ്. നാനൂറ് രൂപ കുറഞ്ഞ് ഇന്ന് ഒരു പവൻ സ്വർണത്തിന് എൺപത്തി ഏഴായിരത്തി നാൽപ്പത് രൂപയാണ് വില. ഒരു ഗ്രാം സ്വർണത്തിന് പത്തായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ നൽകണം.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ നാനൂറ് രൂപ കുറഞ്ഞ് എൺപത്തിയേഴായിരത്തി നാൽപ്പത് രൂപയാണ് പവന്റെ വില. ഇന്ന് ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ കുറഞ്ഞത് തൊണ്ണൂറ്റി അയ്യായിരത്തിന് മുകളിൽ തുക ചിലവാക്കേണ്ടി വരും. ഈ മാസം ആദ്യം എഴുപത്തിയേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു സംസ്ഥാനത്തെ സ്വർണ്ണവില. ഇന്നലെ രാവിലെ പവന് എൺപത്തിയേഴായിരം രൂപയായി. ഉച്ചയോടുകൂടി നാനൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ച് എൺപത്തിയേഴായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാവുകയായിരുന്നു. സെപ്റ്റംബർ ഒൻപതിനാണ് സംസ്ഥാനത്തെ സ്വർണ്ണവില എൺപതിനായിരം പിന്നിട്ടത്. ഇന്ന് നേരിയ കുറവുണ്ടെങ്കിലും നിലവിൽ ഏറ്റവും കൂടിയ നിരക്കിലാണ് സ്വർണ്ണവില. ആഗോള സാഹചര്യങ്ങളാണ് സ്വർണ്ണവില കുതിച്ചുയരാൻ കാരണമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. യു എസ് ഡോളർ ദുർബലമാകുന്നതുൾപ്പെടെ സ്വർണ്ണവില ഉയരാൻ കാരണമാകുന്നുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കും. Newsdeskkannurvision.